ഞാനൊരു മൂടി പേഴ്സണാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അത് ചിലപ്പോൾ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും എല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ. സന്തോഷമായിട്ടിരിക്കുന്ന സമയമുണ്ട്, സങ്കടമായിട്ടിരിക്കുന്ന സമയമുണ്ട്. എന്തൊക്കെ ചോദിച്ചിരുന്നാലും കൂടുതൽ സങ്കടങ്ങളൊക്കെ തന്നെ. പിന്നെ അഭിനയിച്ചിങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. ജോലി ചെയ്ത് ടയേർഡായിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ബാൻഡാണ്. എനിക്ക് ഹെയർ ബാൻഡ് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. 1 ഇയർ നാട്ടിൽ പോകുമ്പോൾ കുറച്ച് നാട്ടിൽ കൊണ്ടുപോകും. ഇവൻ യൂസ് ചെയ്യുന്നതാണെങ്കിലും കളക്ട് ചെയ്ത് വെക്കുന്നതാണെങ്കിലും എനിക്കുള്ളത് കുട്ടികൾ, പെൺകുട്ടികളല്ലേ, അപ്പോൾ അവർക്കും ഈ വക കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ ഞാൻ എൻ്റെ ബാഗൊക്കെ കൊണ്ടുവന്ന് ഒതുക്കി വെച്ചു. ഒരു ചെറിയ റൂമാണ് കേട്ടോ. ഈ റൂമിലതാ ഈ കാണുന്ന ഡെക്കറേഷനൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. പാർട്ടീഷൻ റൂമാണ്. 60 KDക്കൊക്കെ ഒരു 10,000 രൂപയ്ക്ക് മുകളിലാവും ഈ പാർട്ടീഷൻ റൂമിന്. പിന്നെ ഞാൻ ഇന്നൊരു പെർഫ്യൂം വാങ്ങി. സാധാരണ ഞാൻ അഹമ്മദ് അൽ മഹർബിയുടെ പെർഫ്യൂമാണ് വാങ്ങാറ്. ജോയ് ആലുക്കാസിലെ കവറൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് അത് ബിൽഡപ്പായിട്ട് കൊണ്ടു നടക്കുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അഹമ്മദ് അൽ മഹർബിയുടെ പാക്കേജ് എന്ന് പറയുന്നത്. പക്ഷേ നല്ല രസമാണ് കേട്ടോ അവരുടെ പാക്കേജും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എടുത്തു പറയാനുള്ളത്, അവിടെ നമ്മൾ എന്ത് പെർഫ്യൂം വാങ്ങിയാലും നമുക്ക് ഫ്രീ കിട്ടും. ഓക്കെ, അതിരിക്കട്ടെ, അത് പറയാൻ വരട്ടെ. ഈ പെർഫ്യൂമാണ് ഞാൻ വാങ്ങിയത്. പെർഫ്യൂമിൻ്റെ പേര് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, പറയേണ്ട കാര്യമില്ലല്ലോ. കുറേ നാളായി പെർഫ്യൂമിൻ്റെ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് ആരെങ്കിലും വിളിച്ചാലല്ലേ പോകാൻ പറ്റൂ. പിന്നെ ഡ്യൂട്ടി തിരക്ക് കാരണം പറയണ്ട കേട്ടോ. ഇപ്പം ഈദ് ഉള്ളത് കാരണം രാവിലെ ഞാൻ 10:30-ക്ക് പോകുന്നത്, തിരിച്ച് വീട്ടിലെത്തുന്നത് 11:45-നാണ്. അപ്പം ഊദാൻ റോസ് വാങ്ങാനുള്ള ബഡ്ജറ്റ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം ഇതൊരു 6 KDയുടെ പെർഫ്യൂമാണ്. ഇവൻ നമുക്കിപ്പം അഹമ്മദ് അൽ മഹർബിയുടെ 20% ഓഫർ നടക്കുന്നതുകൊണ്ട് എനിക്കൊരു 4.5 KDക്ക് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും നല്ല പെർഫ്യൂമാണ്. യൂസ്ഫുള്ളായിട്ട് നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഇപ്പം വലിയ ട്രെൻഡി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളൊരു ഫങ്ഷനൊക്കെ നടക്കുന്ന സമയത്തൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂമല്ല. പക്ഷേ എന്നിരുന്നാലും ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഇതിനെ അറബിലെന്തോ പറയും, എന്താ ബോഹോ, കുമിഞ്ചാമ്പൊടി എന്നൊക്കെ പറയാം. ഇതിൽ കൂടുതൽ സാധനം എനിക്ക് നേരത്തെ കിട്ടിയത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് സൂക്ഷിച്ച് വെക്കും. വീക്കിൽ 1 വീക്ക് റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടൊന്ന് കുമിഞ്ചാൻ ഇങ്ങനെ പുകച്ചു കൊടുക്കും, വീടൊക്കെ ശുദ്ധിയാവാനായിട്ട്. ആ കാണുന്ന TV ഒരു ഷോയ്ക്ക് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. 5 KDക്ക് നമ്മുടെ കുവൈറ്റിൻസ് ഇൻ മലയാളി ഗ്രൂപ്പിൽ കിട്ടിയതാണ്. ഇപ്പോഴും ഒരു വർഷത്തിൽ കൂടുതലായി യൂസ് ചെയ്യലൊന്നുമില്ല. പിന്നെ എനിക്ക് ഫ്രഷ് ആകാൻ പോകാൻ സമയമായി.
എന്താ പറയുക, ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ടയേർഡാകും. കാലിലൊക്കെ ഭയങ്കര നീരാണ്. നമ്മുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ആരോട് പറയാൻ, ആര് കേൾക്കാൻ. എന്തായിരുന്നാലും ഇപ്പം നിങ്ങൾ കേൾക്കുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം അതിലെന്തെങ്കിലും കണ്ടൻറ്റൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണമല്ലോ, നിങ്ങളെന്തെങ്കിലുമൊക്കെ കാണണ്ടേ. ഡ്രസ്സിനോട് അങ്ങനെ കമ്പമൊന്നുമില്ല. ഉള്ളതൊക്കെ ഇപ്പം 3 വർഷമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത് പോലെ ഇവിടെ ഡ്രസ്സ് അങ്ങനെ അഴുക്കാകാനൊന്നും പോകുന്നില്ല. പിന്നെ അതൊക്കെ തന്നെ നമ്മൾ യൂസ് ചെയ്യും. പിന്നെ എന്തെങ്കിലും ട്രെൻഡായിട്ട് തോന്നുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ ഞാൻ വാങ്ങാറുണ്ട്. പിന്നെ അപ്പം ശരി, അപ്പം ഫ്രഷായിട്ട് വരാം കേട്ടോ. പിന്നെ ഫ്രഷൊക്കെ ആയി ഞാൻ വന്നു. ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ടോണറാണ് ഇത്, നിവ്യയുടെ ഒരു റോസ് വാട്ടറും. പിന്നെ ഇവിടെ കാണണം എൻ്റെ ഗ്ലിസറിങ്, ഞാൻ എവിടെയോ എടുത്ത് ഒളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഗ്ലിസറിങ്, അത് ഓർഗാനിക്കിൻ്റെയാണ്. 500 ഫിൽസാണ് കേട്ടോ ഈ ഗ്ലിസറിങ്. ഫാഹിലൊരു ഫിലിപ്പീൻസിൻ്റെ ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഇത് നമ്മുടെ നിവ്യയുടെ, ഇത് നിവ്യയുടെ റോസ് വാട്ടർ നമ്മുടെ ലുലുന്ന് കിട്ടും. ഇത് രണ്ടും ഈക്വലായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അതൊരു മോയ്സ്ചറൈസിങ് ആണ്. പിന്നെ കുറേ നാളായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്കങ്ങനെ എന്താ പറയുക, ഡ്രൈനെസ് ഒന്നും ബോഡിയിൽ വരാറില്ല. ഫേസിലായിരുന്നാലും അങ്ങനെയൊന്നും വരാറില്ല. ഇപ്പോൾ കുറേ നാളായി ഞാനങ്ങനെ ഫേസ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല, യോഗ ചെയ്യാറില്ല, പിന്നെ ഫേസിൽ മസാജൊന്നും ചെയ്ത് കൊടുക്കാറില്ല. എല്ലാം ഒരു ഭയങ്കര നമുക്ക് മൂഡ് ഓഫ് ആകുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാറില്ലല്ലോ, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എപ്പോഴും ചിന്തിക്കും മടിയൊന്നും പിടിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന്. പക്ഷേ എന്നിരുന്നാലും റൂമിൽ വരുമ്പോൾ അപ്പടി മടിയാന്നേ, ഒരു കാര്യവും ചെയ്യാനായിട്ട് തോന്നത്തില്ല. അത്രയ്ക്ക് ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, രാവിലെ നമ്മൾ പോകുന്നത് തിരിച്ച് വരുന്ന ടൈമും പിന്നെ അതിൻ്റെ കൂടെ വീട്ടിലെ പ്രഷർ എല്ലാം കൂടെ നമ്മൾ കൊണ്ട് പോകണ്ടേ. പിന്നെ ശമ്പളം കിട്ടും. ശമ്പളം കിട്ടുമ്പോഴത്തേക്കും ആ കിട്ടുന്ന ദിവസത്തിൻ്റെ 2 ദിവസം കയ്യിൽ കാണും, പിന്നെ അങ്ങ് കാണത്തില്ല. എല്ലാ പ്രവാസികൾക്കും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പണ്ട് ഗൾഫിലൊക്കെ വരാൻ എന്ത് ആഗ്രഹമായിരുന്നെന്ന് അറിയാമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫ് നിന്ന് നിന്ന് മടുത്തു. നാട്ടിൽ കുട്ടികളുടെ കൂടെ നിൽക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, നിവർത്തികേടെന്നല്ലാതെ എന്ത് പറയാൻ. ഇതെൻ്റെ ഹോട്ട് വാട്ടർ ബാഗാണ്. എൻ്റെ അനിയത്തി ഇത് യൂസ് ചെയ്യാറുണ്ട്. ആദ്യമൊന്നും വലിയ കാര്യമാക്കിയിട്ടില്ല. അവളെ ഞാൻ വഴക്ക് പറയാറുണ്ട് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. അവളെ പറഞ്ഞ് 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 ലാസ്റ്റ് ഞാനും അത് യൂസ് ചെയ്യുന്ന ഒരു സ്ഥിതിയിലെത്തി. കാരണം അത്രയ്ക്ക് ബാക്ക് പെയിനാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ആയതുകൊണ്ട് കസ്റ്റമറുടെ ഒരു ക്രൗഡ് കാരണം അതില്ലാണ്ട് പറ്റത്തില്ല. പിന്നെ രാത്രി ഒരു ബൈബിൾ വായനയുണ്ട്. കുറേ നാളായിട്ട് പ്രെയറൊന്നും ഇല്ലായിരുന്നു ലൈഫിൽ. നമ്മൾ എന്താ പറയുക, നമ്മൾ ദൈവത്തിനെ ഇങ്ങനെ മറന്നിങ്ങനെ ജീവിക്കുമ്പോഴത്തേക്കും ദൈവം നമ്മുടെ തലക്കിട്ടൊരു കൊട്ട് തരും. നീ എന്നെ മറന്നു എന്ന് ചോദിച്ചിട്ട് കുറച്ച് വിഷമങ്ങളൊക്കെ തരും.
അപ്പം നമ്മൾ വീണ്ടും പഴയ രീതിയിലോട്ട് വരും. ദൈവത്തിനെ ഓർക്കാനും ദൈവഭയത്തോടെ ജീവിക്കാനും ഒക്കെ തോന്നും. ഞാൻ കുറേ നാളായിട്ട് ഈ സങ്കീർത്തനങ്ങളുടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ വീണ്ടും ഒന്നേന്ന് മുതൽ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നോമ്പ് സമയമല്ലേ, അത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം മാറ്റി വയ്ക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. നമുക്കെല്ലാം തന്നത് ദൈവം തന്നെയാണ്. ഒരു നിമിഷമെങ്കിലും ദൈവത്തിന് വേണ്ടിയിട്ട് നന്ദി പറഞ്ഞിട്ട് കിടന്നുറങ്ങുമ്പോൾ അതൊരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. എൻ്റെ ബൈബിൾ വായനയൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം ഇങ്ങനെ ഞാൻ മിണ്ടാതിരിക്കാറുണ്ട്, സൈലൻ്റായിട്ടിരിക്കും. കാരണം എന്തെങ്കിലുമൊക്കെ തെറ്റ് ആരോടത്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ അങ്ങ് ക്ഷമ ചോദിച്ചിട്ട് കിടക്കലാണ് പതിവ്. മനുഷ്യരല്ലേ, നമുക്ക് തെറ്റൊക്കെ പറ്റാം. ഇത് കുവൈറ്റിലെ ലൈബ്രറിയിലെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയൊരു ബുക്കാണ്. സത്യത്തിൽ എൻ്റെ നമ്പർ പോയ ശേഷം എനിക്ക് ആ ഗ്രൂപ്പിലെ ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ മേല. അപ്പോൾ ഇത് ആരുടെ ആണെന്ന് അറിയാൻ വയ്യ, തിരിച്ച് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. Bye bye.